തിരുവനന്തപുരം Kattakada സമീപം കള്ളിക്കാട് ജംഗ്ഷനിലാണ് ഞാനുള്ളത് കേട്ടോ. ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ പ്രോപ്പർ ജംഗ്ഷനിലാണ്. ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടി. ഇതാ ഇതിനകത്ത് നെവർലാൻഡ് മെൻസ് ബൊട്ടീക്ക് എന്ന് പറഞ്ഞ് നമുക്കൊരു കെട്ടിടം കാണാം. ഈ കെട്ടിടം ഉൾപ്പെടുന്ന ഈ ഒരു ഫ്രണ്ടേജോട് കൂടിയുള്ള പ്രോപ്പർട്ടി കാട്ടാക്കട കള്ളിക്കാട് ജംഗ്ഷനിലാണ് നമുക്കൊരു പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലമുണ്ടേ. നമുക്കിപ്പോൾ റെഡിയായിട്ട് ഇതിപ്പോൾ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു മാസം ഏകദേശം അൻപതിനായിരം രൂപ റെൻറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. ഇതാ ഈ ഒരു ഫ്രണ്ടേജാണ് വരുന്നത്. നമുക്ക് ഈ നെവർലാൻഡ് എന്ന് പറയുന്ന മെൻസ് ബൊട്ടീക്കിൻ്റെ അതുതൊട്ട് ഇതാ ഈ ഒരു മതിൽ വരേക്കും ഈ ഒരു ഫ്രണ്ടേജിൽ അങ്ങ് പിൻവശത്തേക്കാണ് നമ്മൾ ടോട്ടലായിട്ട് ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നല്ല അടിപൊളി ലെവലായിട്ടുള്ള പ്ലോട്ടാണ്. നമുക്കിതിനകത്ത് ഇപ്പോൾ ഓൾറെഡി ഒരു ഗോഡൗണിന് പറ്റുന്ന രീതിയിൽ ഇതാ ഇങ്ങനെ ഒരു ഷെഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നേരത്തെ ഇവിടെ വണ്ടിയുടെ പാർക്ക് ആൻഡ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഒരു വാടകയ്ക്ക് കൊടുക്കാന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നു. ഈ കടയ്ക്ക് ഇപ്പം പതിനായിരം രൂപ പെർ മന്ത് റെൻറ്റ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിപ്പം വാടകയ്ക്ക് ഒരു ഫ്രൂട്ട്സിൻ്റെ ഗോഡൗണിന് വേണ്ടി ചോദിച്ചിട്ടുണ്ട്. അതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ്, മുപ്പതിനായിരം രൂപ വാടക ഇപ്പം തന്നെ തരും. അല്ലാണ്ട് പാർക്ക് ആൻഡ് സെയിലിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ഇൻകം ജനറേറ്റ് ചെയ്യാം. ആ രീതിയിൽ എന്തെങ്കിലും, അതായത് നിങ്ങളിപ്പോൾ ഇതിനെടുത്ത് വേറെ കമേഴ്ഷ്യൽ കെട്ടിടമൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഒരു ഇൻകം കിട്ടിയാൽ മതി, ഈ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ഇത് നിലനിർത്തുവാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കിപ്പം മാസം അൻപതിനായിരം രൂപേനടുത്ത് കൺഫേമായിട്ടും നമുക്ക് റെൻറ്റിനത്തിൽ വരുമാനം കിട്ടും. ആ രീതിയിൽ ലഭിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ നമുക്കിതാ ഈ സൈഡിലെ പ്ലോട്ടിൽ നിന്ന്, അതായത് ഇതിൻ്റെ ഓണറിൽ നിന്ന് കൺസെൻറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ബിൽഡിംഗ് ചേർത്ത് തന്നെ ചെയ്യാൻ പറ്റും. ഇപ്പുറത്തെ സൈഡിൽ നമുക്കൊരു ഒരു മീറ്റർ വിട്ടാൽ മതിയാവും. അപ്പോൾ ആ രീതിയിലും വേറെ വിഷയമല്ല. ഒരു കമേഴ്സ്യൽ കെട്ടിടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചേർത്ത് തന്നെ നമ്മുടെ ബിൽഡിംഗ് ചെയ്യാൻ പറ്റും. ഇനി ഇതിൻ്റെ പിൻവശത്തേക്ക് നമുക്ക് കുറച്ച് ദൂരം മണ്ണെടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ പിൻവശത്തേക്ക് നോക്കുമ്പോഴത്തേക്കും കുറച്ച് ദൂരം ഈ തിട്ടപ്പുറമാണ്. ഈ തിട്ടപ്പുറത്തിന് മണ്ണെടുക്കാൻ പാസ്സായിട്ടുണ്ട്. ഈ വീഡിയോ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ വീഡിയോ അപ്പാവുന്ന ടൈം കൊണ്ട് തന്നെ ഈ മണ്ണ് ഫുള്ളായിട്ട് മാറ്റുന്നുണ്ടാവും കേട്ടോ. കാരണം അതിന് പാസ്സായിട്ടുണ്ട്. നമുക്കൊരു രണ്ട് ദിവസത്തിൽ ഇതിൻ്റെ അവിടെ നിന്ന് മണ്ണെടുത്ത് മാറ്റുന്നുണ്ടാവും. നിങ്ങളുടെ ഈ നിങ്ങൾ ഈ പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യുന്ന ടൈമിൽ ഇതാ ഇത് ഫുള്ളായിട്ട് ക്ലിയർ ചെയ്ത് നമുക്ക് ഈ മണ്ണെല്ലാം റിമൂവ് ചെയ്ത് ഇതേ ലെവലിനായിരിക്കും നമ്മുടെ പ്രോപ്പർട്ടി ഉണ്ടാവുക. ഇതാ ഈ രീതിയിൽ പിൻവശത്ത് നമുക്ക് ആ താവുകിൽ കെട്ടിയ മതിൽ കണ്ടോ, ആ എൻഡ് വരേക്കുമാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. നമുക്ക് ശരിക്കും അത്യാവശ്യം നല്ല രീതിയിൽ പാർക്കിംഗ് സ്പേസ് കിട്ടും കേട്ടോ. ഇതിപ്പോൾ അല്ലാണ്ട് വേറെയും വാടകയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ തൊട്ടടുത്തായിട്ടുള്ള ഒരു ജ്വല്ലറിക്കാരൊക്കെ അവരുടെ പാർക്കിംഗ് സ്പേസിന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബോർവെല്ലിൻ്റെ വണ്ടികൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള പാർക്കിംഗ് സ്പേസ് കൊടു ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്നാല് പേർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെയും നല്ല രീതിയിൽ നമുക്ക് വാടക ഇനത്തിൽ റെൻറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലോട്ടാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കാറിൻ്റെയൊക്കെ പാർക്ക് ആൻഡ് സെയിലോ അങ്ങനെ എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഈ ഒരു പ്രോപ്പർട്ടി ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താം കേട്ടോ.
നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പതിനാറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് പതിനാറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ടോട്ടലായിട്ട് ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലം കള്ളിക്കാട് പ്രോപ്പർ ജംഗ്ഷനിലിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. നമുക്ക് മുൻവശത്തിരിക്കുന്ന കടമുറിയോടുകൂടി ദാ ഈ കാണുന്ന ഗോഡൗണിന് പറ്റുന്ന വലിയൊരു ഷെഡോട് കൂടിയുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഡേ വണ്ണിൽ നിന്ന് തന്നെ, അതായത് നിങ്ങളിത് വാങ്ങുന്ന ടൈമിൽ തന്നെ ഇപ്പോൾ ഇതിന് വേണ്ടി വാടകയ്ക്ക് ചോദിച്ചിരിക്കുന്ന ആൾക്കാരുമായിട്ട് തന്നെ നിങ്ങൾക്ക് ഡീൽ ചെയ്യാം. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി അവർക്ക് തന്നെ വാടകയ്ക്ക് കൊടുത്ത് ഡേ വണ്ണിൽ നിന്ന് തന്നെ റെൻറ്റ് ജനറേറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഒരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് പതിനാറ് ലക്ഷം രൂപയാണ്. പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് ഒരു ഫൈനൽ ഡീലിലേക്ക് എത്താവുന്നതാണ്. നമുക്കിവിടുന്ന് കാട്ടാക്കടയൊക്കെ വളരെ വേഗം എത്താം. നല്ലൊരു നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. എന്നു വെച്ചാൽ ഒരു ടൗൺ കണക്ക് ഡെവലപ്പായിട്ടുള്ളൊരു ലൊക്കേഷനാണ് നമുക്ക് ഈ ഒരു കള്ളിക്കാട് ജംഗ്ഷൻ. അപ്പം താല്പര്യമുള്ളവർ വേഗം വിളിച്ച് ഡീലായി. നമുക്ക് നെടുമങ്ങാട് ടച്ച് ചെയ്യുന്ന മലയോര ഹൈവേ ആണ് ദാ ഈ ഫ്രണ്ടിൽ കൂടെ പോകുന്നത് കേട്ടോ. അതായത് നമുക്ക് ഇവിടെ നിന്ന് നെടുമങ്ങാടേക്ക് ഏകദേശം ഇരുപത് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നെയ്യാർ ഡാമിലേക്ക് മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. വെള്ളറടയ്ക്ക് പോകാനും ഇരുപത് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നല്ല റോഡാണ് കേട്ടോ. ഈ റോഡിൻ്റെ ഡെവലപ്മെൻറ്റ് പണികൾ ഇപ്പം നടന്നുകൊണ്ടും കൂടെ ഇരിക്കുവാണ്. വീതി കൂട്ടി ആ രീതിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. അതായത് നമ്മൾ ഇപ്പം നിൽക്കുന്ന ഈ റോഡിന് വീതി കൂടുന്നുണ്ടാവും. വീതി കൂടുന്ന ടൈമിൽ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് ഇതാ ഇവിടെ നിന്നൊരു ഒരു അര മീറ്റർ കേട്ടോ, അത് ഇത്ര അകത്തേക്ക് കയറ്റിയായിരിക്കും ഈ റോഡിൻ്റെ വീതി കൂടുന്നത്. അപ്പുറ സൈഡിലേക്ക് അതുപോലെ തന്നെ സ്ഥലം എടുക്കുന്നുണ്ടാവും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നെയ്യാർ ഡാമുമായിട്ട് ബന്ധപ്പെട്ട് ടൂറിസം വികസനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെ ഈ റോഡിൻ്റെ വൈഡനിങ് അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ സ്ഥലമെടുപ്പും കാര്യങ്ങളും ഇനി മാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പൈസയൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ആ രീതിയിലും ഇതിൻ്റെ വൈഡനിങ് വരുന്നതിനനുസരിച്ച് നമുക്കിവിടുത്തെ കളർ കുറച്ചുകൂടെ ഒന്ന് മാറുന്നുണ്ടാവും. നമുക്കിവിടുന്ന് Kattakada Jnനു ഏകദേശം അഞ്ച് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നിന്ന് തൊട്ടടുത്താണ് കേട്ടോ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടുള്ള നെയ്യാർ ഡാം വരുന്നത് കേട്ടോ. ഒത്തിരിയധികം ആൾക്കാർ വിസിറ്റ് ചെയ്യുന്ന നല്ലൊരു സ്ഥലമാണ്. നമുക്ക് അതിനോട് ചേർന്നിട്ട് ക്രോക്കഡൈൽ പാർക്കും അതും ഇതൊക്കെ ഉണ്ട്, ലയൺസ് പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിലോട്ടൊന്നും കയറാൻ പറ്റുന്നില്ല. എന്തായാലും ആ രീതിയിലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും കൂടെയാണ്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് പതിനാറ് ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലമാണുള്ളത്. നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ഈ ജംഗ്ഷനിൽ ഇനി ഇതുപോലുള്ള പ്രോ ഒഴിഞ്ഞ പ്ലോട്ട് ഇല്ല കേട്ടോ. അതായത് ജംഗ്ഷനോട് ഇത്ര അടുത്ത് ഇതുപോലെ ഒഴിഞ്ഞ പ്രോപ്പർട്ടീസ് വേറെ ഇല്ല. നമുക്കൊരു കമേഴ്സ്യൽ കെട്ടിടമൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. വേഗം വിളിച്ച് ഡീലായിക്കോ.